കാലവർഷം ആരംഭിച്ച് ഒരു മാസമായിട്ടും പാലക്കാട്ടെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് കാര്യമായി ഉയർന്നില്ല. മംഗലം അണക്കെട്ടിൽ ഒഴികെയുള്ള അണക്കെട്ടുകളിൽ സംഭരണശേഷിയുടെ എത്രയോ താഴെയാണ് ജലനിരപ്പ്. മഴ ശക്തമായില്ലെങ്കിൽ പാലക്കാടൻ കാർഷിക മേഖലയെ ഇത് കാര്യമായി തന്നെ ബാധിക്കും.
പാലക്കാട് ജില്ലയിൽ 8 അണക്കെട്ടുകളാണുള്ളത്. ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴയാണ്. സംഭരണശേഷി 226 മില്യൺ ക്യൂബിക് മീറ്റർ. ഇപ്പോഴത്തെ ജലനിരപ്പാകട്ടെ 40.6 മില്യൺ ക്യൂബിക് മീറ്റർ മാത്രം. കാലവർഷം ആരംഭിച്ച് ഒരു മാസമാകുമ്പോഴും സംഭരണശേഷിയുടെ 18% ജലമാണ് മലമ്പുഴ അണക്കെട്ടിലുള്ളതെന്ന് ചുരുക്കം. ചുള്ളിയാർ അണക്കെട്ടിലാവട്ടെ കരുതൽ ശേഖരം മാത്രമാണുള്ളത്. വാളയാറിലും മീങ്കരയിലും വെള്ളം അടിത്തട്ടിൽ നിൽക്കുന്നു. പോത്തുണ്ടി, ശിരുവാണി, കാഞ്ഞിരപ്പുഴ അണക്കെട്ടുകളിലും ജലനിരപ്പ് കാര്യമായി ഉയർന്നിട്ടില്ല. അണക്കെട്ടുകളിലെ വൃഷ്ടിപ്രദേശങ്ങളിൽ കാര്യമായ മഴ ലഭിക്കാത്തതാണ് ജലനിരപ്പ് ഉയരാത്തതിന്റെ കാരണം. അതേസമയം മംഗലം അണക്കെട്ടിൽ ഈ പ്രതിസന്ധിയില്ല. അണക്കെട്ടിന്റെ ബ്ലൂ അലർട്ട് ലെവലിലേക്ക് വെള്ളം എത്താറായിട്ടുണ്ട്. മഴ ശക്തമായില്ലെങ്കിൽ കാർഷിക മേഖലയെ കാര്യമായി തന്നെ ബാധിക്കും.
കാർഷിക മേഖലയ്ക്ക് 6 മാസം വെക്കുകയാണെങ്കിൽ ഒരു കുറച്ച് ദിവസങ്ങളിലേക്കുള്ള വെള്ളം ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ മഴ ശക്തമായതുകൊണ്ട് ഇപ്പം കാർഷിക മേഖലയ്ക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല, ആരും ആവശ്യപ്പെട്ടിട്ടുമില്ല. ഇപ്പോൾ
എന്തായാലും ഒരു ജൂലൈ ഓഗസ്റ്റ് മഴ ശക്തമാവാൻ തന്നെയല്ല, ശക്തമായ മഴ.
ആ സാഹചര്യം കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഡാം ഇതാവുമെന്ന് വിചാരിക്കുന്നു.
ഒരു ആശങ്കയില്ല.
പക്ഷേ ആശങ്കയ്ക്ക് അർത്ഥമില്ല. മഴ പെയ്യണം. മഴ പെയ്താലും ഇപ്പോൾ 20% മലമ്പുഴയിലുള്ളത്, അതുപോലെ തന്നെ പോത്തുണ്ടിയിലും 18% ആയിട്ടേ ഉള്ളൂ. പക്ഷേ മംഗലത്ത് അങ്ങനെയല്ല, മംഗലത്ത് 70% ആയി. അപ്പം മഴയുടെ ഒരു ഇൻറ്റൻസിറ്റിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പ്രദേശത്ത് മഴ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളം.
മീങ്കര, കാഞ്ഞിരപ്പുഴ, വാളയാർ അണക്കെട്ടുകളിൽ നിന്ന് ഒന്നാം വിള നെൽകൃഷിക്ക് നൽകാനുള്ള വെള്ളം പോലുമില്ല. ചുള്ളിയാറിൽ കരുതൽ ശേഖരമായതിനാൽ കാർഷിക മേഖലയ്ക്ക് ലഭിക്കില്ല. മലമ്പുഴ അണക്കെട്ടിൽ 12 ദിവസത്തേക്കും പോത്തുണ്ടിയിൽ 8 ദിവസത്തേക്കുമുള്ള വെള്ളം മാത്രമാണുള്ളത്. ശിരുവാണിയിലുള്ള വെള്ളത്തിൽ നിന്നാണ് തമിഴ്നാടിന് നൽകുന്നത്. മംഗലം അണക്കെട്ടിൽ കാർഷിക മേഖലയ്ക്ക് 40 ദിവസത്തേക്കുള്ള വെള്ളമുണ്ട്. 4 അണക്കെട്ടുകളിൽ നിന്നു മാത്രമാണ് കുടിവെള്ള വിതരണമുള്ളത്. ജലപ്രതിസന്ധി കുടിവെള്ള വിതരണത്തെ ബാധിക്കില്ലെങ്കിലും വരും ദിവസങ്ങളിൽ മഴ ലഭിക്കേണ്ടത് അനിവാര്യമാണ്. മലമ്പുഴ റിസർവോയറാണിത്. ജൂൺ മാസം അവസാനിക്കാറായിട്ടും ഈ ഭാഗത്തേക്ക് ഇനിയും വെള്ളമെത്തിയിട്ടില്ല. കാരണം കാലവർഷം ദുർബലമാണ്. ഇതിങ്ങനെ തുടർന്നു പോവുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ കാർഷിക മേഖലയ്ക്ക് ഇത് കനത്ത തിരിച്ചടിയാവും. അതായത് പാലക്കാടൻ പാടങ്ങൾ പ്രധാനമായും നിലനിൽക്കുന്നത് ഡാമുകളെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലെങ്കിലും കാലവർഷം ശക്തമാകേണ്ടതുണ്ട്. പ്രജിത്ത് കോങ്ങാടിനൊപ്പം S Vinesh Kumar, News18 Palakkad.